വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിഎ ടി യു കർഷക സംഘം കർഷക തൊഴിലാളി യൂണിയൻ എന്നിവയുടെ സംയുക്താഭിമുഖത്തിൽ ദേവികുളം ഡി എഫ് ഓഫീസിന് മുമ്പിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു സിഎ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ ജയചന്ദ്രൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു ജനവാസ മേഖലയിൽ വനവകുപ്പ് നടത്തുന്ന തെറ്റായി ഇടപെടലുകൾ അനുവദിക്കില്ലെന്നും കെ കെ ജയചന്ദ്രൻ പറഞ്ഞു വന്യമൃഗശല്യം നിയന്ത്രിക്കണമെന്നതടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി പി എം പോഷക സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സി ഐ ടി യു കർഷക സംഘം കർഷക തൊഴിലാളി യൂണിയൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ദേവികുളം ഡി എഫ് ഒ ഓഫീസിന് മുമ്പിലേക്കും പ്രതിഷേധ മാർച്ചും ധർണയും നടന്നത്

കസ്തൂരിനൊക്കെ യഥാർത്ഥത്തിലൂടെ ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്യുകയൊന്നും ചെയ്തില്ല അയാൾ അതിനെ ഒരു പള്ളിക്ക് അവർ പ്രധാനത്തെ വന്നിറങ്ങി ഇതിനെ ഒരു യാത്ര ചെയ്തു പോയി റോഡ് പോയി എന്നുള്ളത് വിളിച്ചാൽ ഇയാളെ യാതൊരു തരത്തിലും എം എൽ എമാരുമായോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായോ ഒക്കെയാണല്ലോ ജനങ്ങളുമായി ഇടപഴിയിൽ നിൽക്കുന്നവര് അവരുമായി ഒന്ന് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി കെ ഷാജി പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷനായി സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി ശശി സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം ആർ ഈശ്വരൻ സി പി എം മൂന്നാർ ഏരിയ സെക്രട്ടറി കെ കെ വിജയൻ എന്നിവർ സംസാരിച്ചു നിരവധി പ്രവർത്തകർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ അടിമാലി